ഹലോ, അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ട് ഇപ്പോൾ കുറച്ചായി. ഒരു കാറ് വാങ്ങണമെന്നിങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ അവസാനം നമ്മൾ വാങ്ങി. അപ്പോൾ ആദ്യമായിട്ട് കാറുമായിട്ട് അമ്പലത്തിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയുള്ള മുരുകൻ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ല ഇവിടെ. അപ്പോൾ എന്തായാലും എല്ലാവരും റെഡിയായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ചൈൽഡ് സീറ്റ് നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു നല്ല ഇതിലിരിക്കുമെന്ന്, കാരണം ഈ സീറ്റിൽ അങ്ങനെ ഇരുന്നിട്ട് പരിചയമില്ലല്ലോ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതായിരുന്നു ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത്. എന്തായാലും അത് പ്രശ്നമില്ല.
ഇഷ്ടമായോ സീറ്റ്? നല്ല ഇഷ്ടമായിക്കോ?
ആ അപ്പോൾ ഇവിടെ ലൈസൻസ് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഒരു ആറ് മാസം ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഇവിടെ ഓടിക്കാം. അപ്പം ഇതിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് കഴിഞ്ഞു. മറ്റേതിൻ്റെ സ്ലോട്ട് കിട്ടിയിരിക്കുന്നത് ഒക്ടോബറിലാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ടാണ് ഓടിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അത് അമ്പലത്തിലെത്തി. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ എത്തുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഈ ഒരു ലൈറ്റിലിങ്ങനെ കാണുമ്പം നല്ലൊരു എന്താ പറയുക, ഒരു ഭക്തി ഒക്കെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിനി കാറിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോവുകയാണ്, തൊഴാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് തൊഴുതിട്ട് കുറച്ച് നേരം അമ്പലത്തിൽ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒക്കെ വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇവിടെ അല്ലിക്കൊക്കെ ഇഷ്ടമാണ് ഈ അമ്പലത്തിലിങ്ങനെ പോയി കുറച്ച് നേരം ഇരിക്കാനൊക്കെ. കാരണം ഇവിടെ അങ്ങനെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ തൊഴുതൊക്കെ ഇരിക്കും. അപ്പം ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനിയിപ്പം ഒന്ന് ചുറ്റി പ്രദക്ഷിണം വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിനി അമ്പലം ഒന്ന് ചുറ്റി തൊഴുതിട്ട് വരാം. അപ്പോൾ നമ്മൾ പ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇനി ഈ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചായ കുടിക്കാമെന്ന് കരുതി പിന്നെ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഇതാണ്, പൂരിയും പിന്നെ ഒരു മാംഗോ ലസ്സി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തു. പിന്നെ രണ്ട് ചായ ഞങ്ങൾ വാങ്ങി. പിന്നെ രണ്ട് മസാല ദോശയും ഇതാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൽ കറികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ചമ്മന്തി ആയാലും കറികളായാലും ഒക്കെ ഒരുപാട് ഉണ്ട് ക്വാണ്ടിറ്റി. അതേപോലെ മസാല ദോശ നമ്മുടെ അതേ ടേസ്റ്റ് അല്ല, വ്യത്യാസമുണ്ട്. പിന്നെ ദോശ കുറച്ചുകൂടി കട്ടിയുണ്ട്. പിന്നെ ഞാൻ മസാലയാണ് കേട്ടോ നോക്കിയത്. എനിക്കിതിൽ ഗ്രീൻ പീസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഒരു ദോശയ്ക്കൊക്കെ ഒരു ഒരു യെല്ലോ കളറുണ്ട്. അത് മഞ്ഞൾപ്പൊടി ഇട്ടതാണോ എനിക്കറിയില്ല, ഒരു വ്യത്യാസമുണ്ട് എന്തായാലും. പിന്നെ ക്വാണ്ടിറ്റി, അതായത് ഒരു ദോശ രണ്ടാക്കുണ്ട് കേട്ടോ. ഇതിപ്പം ഞങ്ങൾ വാങ്ങിയത് കുറച്ചധികം ഉണ്ടായിരുന്നു. വാങ്ങിയതല്ലെന്ന് വെച്ചിട്ട് എങ്ങനെയൊക്കെയോ കഴിച്ചിട്ടതാണ്. അത്രയുണ്ട്. രണ്ട് മസാല ദോശയ്ക്ക് അധികമാണ് രണ്ടാൾക്ക്. അങ്ങനെ ഒരു കഴിച്ചു. അപ്പം എന്തായാലും സന്തോഷമായി വന്ന് പ്രാർത്ഥിച്ചപ്പം. ഈ സമയത്ത് ഇങ്ങനെ അമ്പലത്തിൽ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു രാവിലത്തെയും കാട്ടും ഈ സമയത്ത് ഇവിടെ കുറച്ചുകൂടി ആൾക്കാരൊക്കെ ഉണ്ട്.
തൊഴാനായിട്ട്. അങ്ങനെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇനിയിപ്പം എന്തായാലും വീട്ടിൽ കയറി അല്ലിക്കുട്ടി ഇതാ സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതന്നെ ഏറ്റവും വലിയ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലി ഇങ്ങനെ ഇതിൽ ഇരിക്കുന്നു അടങ്ങിയിരിക്കുന്നുള്ള. അപ്പോൾ ഞങ്ങളിനി പോവാണേ. അപ്പോൾ ഇതാ അമ്പലത്തിൻ്റെ ഈ സൈഡ് നിങ്ങളെ നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. അപ്പോൾ ഈ ആൾക്കാർ വരുന്ന ഇതാണ് ക്യാൻറ്റീൻ. ഈ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെയുള്ള ക്യാൻറ്റീനാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഗുരുവായൂരോ അങ്ങനെ അമ്പലം അതിനടുത്തൊക്കെയുള്ള ഒരു ഹോട്ടലിലേക്ക് കയറിയ ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഫീൽ ചെയ്യുക. പക്ഷേ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. എനിക്ക് എല്ലാത്തിലും ഒരു ജീരകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കുറച്ച് കൂടുതൽ കൂടുതലുള്ള പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ചായയിലൊക്കെ ഒരു ഏലക്കേൻ്റെ ഫ്ലേവർ കുറച്ച് അധികമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പം പോകുന്ന വഴിക്ക് അങ്ങനെ ദീപേട്ടൻ എന്നോട് പറഞ്ഞു ഒന്ന് കുറച്ച് ഓടിച്ചു നോക്കുമെന്ന്. അപ്പോൾ ഞാൻ നാട്ടിൽ ലൈസൻസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത്ര വലിയ ധൈര്യമില്ല. കാരണം അവിടെ ഈ ഇത് പിന്നെ ഓട്ടോമാറ്റിക്കാണ്, മറ്റേത് എനിക്ക് പിന്നെ സ്റ്റിയറിങ് കുറച്ചുകൂടിയും കൺട്രോളുണ്ട്. പക്ഷേ എനിക്ക് ആ ക്ലച്ചും അത് പിന്നെ ഗിയർ മാറ്റുന്നതൊക്കെ കുറച്ചൊരു ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ അങ്ങനെ ദീപേട്ടൻ്റെ പ്രേരണ പോലെ ഞാനൊന്ന് ഓടിച്ച് നോക്കി. കുറച്ച് നേരം ഓടിച്ച് നോക്കിയപ്പോൾ ഇത് കുറച്ചുകൂടി സുഖമുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു നല്ലൊരു കൺട്രോൾ കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് നോക്കി. ഇനിയിപ്പം അത്രയ്ക്കേ ഉള്ളൂ, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thank you so much.